തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിൽ പ്രവർത്തകരുടെ മേൽ പഴിചാരി തോമസ് ഐസക്. CDS വിളിച്ചു ചേർത്ത കുടുംബശ്രീ യോഗം എന്ന് അറിഞ്ഞിട്ടില്ലെന്നും പ്രവർത്തകരുടെ വീഴ്ചയാണ് യോഗത്തിൽ പങ്കെടുത്തതെന്നും വിശദീകരണം. ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ല. UDFന്റെ ഭയം ഗ്രസിച്ചുകൊണ്ടാണ് ഇത്തരം പരാതികൾ ഉണ്ടായത്. വിവരങ്ങളുമായി മിഥുൻ ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
THOMAS ISSAC ഇപ്പോൾ ചട്ടലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ചട്ടലംഘനത്തിന്റെ പേരിൽ നടന്നത് തന്റെ കൂടെയുള്ള പ്രവർത്തകരുടെ ഒരു ശ്രദ്ധക്കുറവായിരുന്നു. പ്രവർത്തകരാണ് ഈ പരിപാടിയിലേക്ക്, ഈ യോഗത്തിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അത് CDS വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗമായിരുന്നു എന്ന് തനിക്ക് അറിയില്ലായിരുന്നു. ആ അറിവില്ലായ്മയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണമാണ്, ന്യായീകരണമാണ് തോമസ് ഐസക്കിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ചട്ടലംഘനം ഉണ്ടായി എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ല, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും എന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. UDFനെ ഭയം ഗ്രസിച്ചത് കൊണ്ടാണ് ഇത്തരം പരാതികൾ എന്നും THOMAS ISSAC ന്യായീകരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് ഇത്തരത്തിലുള്ള ഒരു സംഭവം. ഈ സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് THOMAS ISSAC പ്രചാരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് UDF ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. കുടുംബശ്രീ സംവിധാനം ഉപയോഗിച്ച് THOMAS ISSAC തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു. കുടുംബശ്രീ മീറ്റിംഗിൽ പങ്കെടുത്ത് അംഗങ്ങൾക്ക് വായ്പ വാഗ്ദാനം ചെയ്യുന്നു. മറ്റ് സർക്കാർ സംവിധാനങ്ങളായ ഹരിതസേനയും കെ-ഡെസ്കും ഉപയോഗിച്ചുകൊണ്ട് പ്രചാരണം നടത്തുന്നു. കെ-ഡെസ്ക് വഴി യുവാക്കൾക്ക് തൊഴിൽ വാഗ്ദാനം നൽകാമെന്ന് പറയുന്നു. തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പ്രധാനമായിട്ടും പരാതിയിൽ UDF ഉന്നയിച്ചിരുന്നത്. ഈ കുടുംബശ്രീയുടെ പരാതി പരിപാടിയിൽ THOMAS ISSAC പങ്കെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സഹിതമായിരുന്നു UDF പരാതി നൽകിയത്. ഇതിനെ തുടർന്ന് ജില്ലാ കളക്ടർ തോമസ് ഐസക്കിനോട് വിശദീകരണം ആവശ്യപ്പെട്ടു. വിശദീകരണം നൽകുന്നതിന് വേണ്ടി 3 ദിവസത്തെ കാലാവധി നൽകി. THOMAS ISSAC നൽകിയിരിക്കുന്ന വിശദീകരണം ചട്ടലംഘനം നടത്തിയിട്ടില്ല എന്ന് മാത്രമായിരുന്നു. ഈ കാര്യത്തിൽ ഒരു തൃപ്തി വരാതെയാണ് ഈ പരാതിക്കാർ നൽകിയിരിക്കുന്ന തെളിവുകളടക്കം പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ തോമസ് ഐസക്കിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ താക്കീത് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ജില്ലാ കളക്ടർ ഈ റിപ്പോർട്ടിന്റെ ഒരു വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുമുണ്ട്. THOMAS ISSAC ഇപ്പോൾ ന്യായീകരിക്കുന്നത് തന്റെ കൂടെയുള്ള പ്രവർത്തകരെ പഴിചാരിക്കൊണ്ടാണ്. തനിക്ക് അറിയില്ലായിരുന്നു CDS വിളിച്ചു ചേർത്ത യോഗമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആതിര.